വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിൽ വരാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കും. ഒരുക്കുക മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നൂറ് സീറ്റുകളുമായി അധികാരത്തിൽ വരും എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ടാണ്. കള്ളവോട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് തന്നെ രണ്ട് വോട്ടുണ്ട്, മൂന്ന് വോട്ടുള്ളവരുണ്ട്, നാല് വോട്ട് വരെ ഉള്ളവർ ഉണ്ടായിരുന്നു.
അത് ശരി.
എന്നോട് നേതൃത്വത്തിൽ നിന്ന് പറഞ്ഞു, അത് ഞങ്ങൾ പറയാം, ഞങ്ങളൊന്ന് കാര്യങ്ങൾ ഒന്ന് പഠനം നടത്തട്ടെ, ആ പഠനത്തിന് ശേഷം വിവരം അറിയിക്കും, അതിന് മുമ്പ് പ്രഖ്യാപനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. സുരേഷ് ഗോപിയെക്കുറിച്ച് ഇവിടെ ഇവിടെ കേട്ടതുപോലെ, തൃശ്ശൂരിൽ കേട്ടതുപോലെ പല ഇപ്പോൾ കഴക്കൂട്ടത്തുള്ള പല ആളുകളും ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരായി മാറി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് U D F convener Shri Adoor Prakash M P. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഇതുവരെയും ഒരു തിരഞ്ഞെടുപ്പും തോറ്റിട്ടില്ല. തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധൻ, പല തരത്തിലുള്ള വെല്ലുവിളികളുണ്ടെങ്കിലും അതിനെയൊക്കെ തന്നെ വളരെ വൈദഗ്ധ്യത്തോടു കൂടി നേരിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു പ്രതീക്ഷയോടുകൂടിയാണെന്ന് തോന്നുന്നു അങ്ങേ യു ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. യു ഡി എഫിൻ്റെ ആകെ തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്താണ് ഉടച്ചു വാർത്ത് വിജയവഴിയിലേക്ക് എത്തിക്കുവാനും ഇതിൻ്റെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്യാനൊക്കെയാണെന്ന് തോന്നുന്നു. എന്ത് തോന്നുന്നു ഇപ്പോൾ?
അല്ല, തീർച്ചയായിട്ടും പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുമ്പോൾ ആ ചുമതലകൾ കൃത്യതയോടുകൂടി നിറവേറ്റുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ പുകഴ്ത്തുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനായി മുമ്പോട്ട് വരാൻ അല്ലെങ്കിൽ ആ തരത്തിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതുപോലെ നിൽക്കുന്ന അവസരത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് നിറവേറ്റുക. അത് നിറവേറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടുന്ന റിസൾട്ട്, ആ റിസൾട്ടാണ് എപ്പോഴും ഇന്ന് ഈ തരത്തിൽ ഉള്ള ഒരു ഒരു നല്ല സർട്ടിഫിക്കറ്റ് പലരിൽ നിന്നും കിട്ടാൻ കഴിയും. ഇപ്പം ഞാൻ തന്നെ അഞ്ച് തവണ നിയമസഭയിൽ മത്സരിച്ച ആളാണ്. ഓരോ തവണയും മത്സരിക്കുന്ന സമയത്ത് ആദ്യം കോന്നിയിലെ ഞാൻ മത്സര രംഗത്ത് ചെല്ലുമ്പോൾ വെറും എണ്ണൂറ്റിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ വിജയിച്ചത്. പക്ഷേ അതിനുശേഷം ഉള്ള നാളുകളിൽ എൻ്റെ അധ്വാനം, എൻ്റെ പ്രവർത്തനങ്ങൾ. അതിലൂടെ രണ്ടാം തവണ മത്സരിക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ പതിനാലായിരത്തി അൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. പിന്നീട് മൂന്നാം തവണ മത്സരിക്കുമ്പോൾ പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയാണ്, തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താം. അങ്ങനെ വിജയിക്കാൻ കഴിഞ്ഞു. നാലാം തവണ മത്സരിക്കുമ്പോൾ കോന്നിയുടെ ഘടനയെല്ലാം മാറ്റി. എന്ന് വെച്ചാൽ പുതിയ എൻ്റെ ഒരു പഞ്ചായത്ത് വെട്ടിമാറ്റിയതിന് ശേഷം പുതിയതായി മറ്റ് നാല് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തു. ആ നാല് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സി പി എമ്മിന് വളരെ സ്വാധീനമുള്ള പഞ്ചായത്തുകൾ മാത്രം ചേർക്കുകയാണ് ചെയ്തത്. നാലല്ല അഞ്ച് പഞ്ചായത്ത്, സോറി അഞ്ച് പഞ്ചായത്ത്. അപ്പോൾ അതിൽ ഒരു പഞ്ചായത്തിൽ മാത്രമാണ് കോൺഗ്രസ്സിന് അല്പ സ്വാധീനമുള്ള ഒരു പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ വോട്ടേഴ്സ് വളരെ കുറവാണ്. ഉള്ള വോട്ടർമാരെല്ലാം ഒന്നിലെ ഗൾഫിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ ഇങ്ങനെ ഉള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. എങ്കിലും ഒരു ആത്മവിശ്വാസത്തോടു കൂടി ആ തെരഞ്ഞെടുപ്പിലും ഞാൻ മത്സരിച്ചു. മത്സരിക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് അന്ന് എൻ്റെ ഒരു ഓർമ്മ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടോ അങ്ങനെ കണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയാണ്. നാലാം തവണ, അതിപ്പോൾ ഡീലിമിറ്റേഷന് ശേഷമുള്ള കാര്യമാണ്. ആ ഡീലിമിറ്റേഷന് ശേഷവും വിജയം കൈവരിക്കാനുള്ള അവസരം കിട്ടി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും എനിക്ക് അന്ന് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ അംഗമാകാനുള്ള അവസരം കിട്ടി. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ രണ്ടായിരത്തി നാലിൽ ഒരു അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീടുള്ള നാളുകളിലൊക്കെ തന്നെ ആ പ്രദേശത്തിൻ്റെ വികസനപരമായ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ സമയം ഞാൻ കൂടുതൽ ചെലവഴിച്ചത്. അപ്പോൾ ആ സമയം കൂടുതൽ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്വം നിറവേറ്റണം, പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. അതിൽ കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളല്ല ഞാൻ നിറവേറ്റിയിട്ടുള്ളൂ. ആ രണ്ടാം അഞ്ചാം തവണ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മന്ത്രിയായി പ്രവർത്തിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഏതാണ്ട് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അൻപതാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനുള്ള അവസരം കിട്ടി. അപ്പം ഞാൻ പറഞ്ഞത് നാനാജാതി മതത്തിൽപ്പെട്ടവർ എന്നെ രണ്ട് കൈയും നീട്ടി അവർ സ്വീകരിച്ചു. അത് എനിക്ക് ആ പ്രദേശത്തുള്ള ജനങ്ങളോടുള്ള ഒരു വലിയ ബാധ്യതയും ഒന്ന് ഉത്തരവാദിത്വവും, ഞാൻ ആ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അവർക്കെല്ലാവർക്കും നന്നായിട്ടറിയാം എന്നുള്ളത് കൊണ്ട് അവർ എന്നെ സഹായിച്ച കൂട്ടത്തിലാണ്.
ഈ അങ്ങയുടെ ഈ തിരഞ്ഞെടുപ്പ് ഒന്നൊന്നായി ജയിച്ച് ജയിച്ച് വരുമ്പോഴും അങ്ങീ പറഞ്ഞ കൂട്ടലും കിഴിക്കലിൻ്റെയും ഒക്കെ തന്നെ വെല്ലുവിളി അങ്ങ് നേരിട്ട് പരിചയമുണ്ട ആളാണ്. അതിനെയൊക്കെ എങ്ങനെ തരണം ചെയ്യണമെന്ന് അങ്ങേക്ക് അറിയാം. അതുപോലെ മറ്റൊന്നാണ് ഈ വോട്ടിരട്ടിപ്പ്. അതിനെയും എങ്ങനെ തരണം ചെയ്യുന്ന അങ്ങ് തെളിയിക്കുകയും ചെയ്തു ആറ്റിങ്ങലിൽ. ആറ്റിങ്ങൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് യു ഡി എഫ് അവിടെ ജയിക്കുന്നത്. വളരെ ശക്തമായ ഒരു എന്താണ് സ്വാധീനം ഇടതുപക്ഷം അവിടെ എന്താണ് അരക്കിട്ട് ഉറപ്പിച്ചിരുന്ന സാഹചര്യത്തിലാണ് അങ്ങ് അവിടെ വന്നത്. അവിടെയും ഈ കൂട്ടലും കിഴിക്കലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വോട്ടിരട്ടിപ്പ് അത് വലിയൊരു വിഷയമാണ്. അത് ഇപ്പോഴും പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധനെന്ന് പറഞ്ഞത്.
അത് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിച്ചു, ഇത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നപ്പോൾ അന്നത്തെ K P C C president എന്നെ വിളിപ്പിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ ആറ്റിങ്ങൽ മത്സരിക്കേണ്ടി വരും, ആറ്റിങ്ങൽ മത്സരിക്കണം എന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു തരത്തിലുമുള്ള ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സമയമല്ല. കെ പി സി സി എന്നോട് അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് നിഷേധിക്കാൻ ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, കെ പി സി സി പറയുന്നതനുസരിച്ച് ഞാൻ മത്സരിക്കാം. മത്സരിക്കാമെന്ന് പറയുകയും ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയാകുകയും ചെയ്യുക. സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് സത്യത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ആറ്റിങ്ങൽ മത്സരിക്കുമോ അതോ ആലപ്പുഴ മത്സരിക്കുമോ എന്നുള്ള ഒരു ഒരു കാര്യം പൊന്തി വന്നു. അത് കാരണം എ I C സിയിൽ നിന്നും എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത് ആലപ്പുഴ നോമിനേഷൻ കൊടുക്കുക എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആറ്റിങ്ങൽ നോമിനേഷൻ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം സത്യത്തിൽ എന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ആ പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ വിജയം കൈവരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വിജയിക്കുന്നതിനേക്കാൾ ഉപരിയായി ഇവിടെ തന്നെ പോരാട്ടം നടത്താം. അപ്പം ഞാൻ തന്നെ എ I C C എന്നെ അവിടെ നിന്ന് നേതാക്കന്മാർ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെയാണെങ്കിൽ ആറ്റിങ്ങൽ തന്നെ മത്സരിച്ചു കൊള്ളാം. അപ്പോൾ ഇവിടെയുള്ളൊരു പ്രത്യേകത അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഏതാണ്ട് ഇരുപത്തിയൊമ്പത് വർഷക്കാലമായി നിരന്തരമായി സി പി എം ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയോജകമണ്ഡലമായിരുന്നു ഈ ആറ്റിങ്ങൽ. പഴയ ചിറയൻകീഴാണ്, അത് പിന്നെ ആറ്റിങ്ങലായി ഈ ആറ്റിങ്ങൽ നിയോജകമണ്ഡലം.
അതെ,
അപ്പോൾ ഇരുപത്തൊമ്പത് വർഷക്കാലം എന്ന് പറയുമ്പോൾ ചെറിയൊരു ഗ്യാപ്പല്ല.
ഏറ്റവും അവസാനത്തെ എം പി ആയി ഇവിടെ ജയിച്ചു വന്നത്, കോൺഗ്രസിൻ്റെ എം പി ആയി വന്നത് ശ്രീ തലേക്കുന്നിൽ ബഷീറാണ്.
തലേക്കുന്നിൽ ബഷീർ.
അതിന് അദ്ദേഹം പരാജയപ്പെട്ടതിന് ശേഷം തുടർച്ചയായി അത് സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും അവിടെ വിജയം കൈവരിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നിയോജകമണ്ഡലമാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു.
അതെ,
ഇവിടെ വന്ന് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകർ, സാധാരണക്കാരായ ജനങ്ങൾ, അതാണ് എനിക്ക് ഉള്ള എപ്പോഴും എൻ്റെ ഒരു സമ്പത്തെന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഒരു താല്പര്യങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരോടൊപ്പം ഞാൻ നീങ്ങി. ഞാൻ സത്യത്തിൽ ഇവിടെ മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുന്ന അവസരത്തിൽ വിജയിക്കുമെന്ന് കരുതിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എം എൽ എ ആയി ഇരിക്കുകയാണ് അപ്പോഴും. അപ്പോൾ എനിക്ക് എൻ്റെ നിയോജകമണ്ഡലമായ പഴയ കോന്നിയിലേക്ക് പോകാം. പാർട്ടി പറഞ്ഞത് കേട്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടി പറഞ്ഞ് ഞാൻ കേട്ടു. അതിനുവേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ കൈ കൊടുത്തത്. അവ അവസാനം ഇവിടെ വരും വന്ന് പാർട്ടി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ഒരു ആവേശമായിരുന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം. അത് സാധാരണക്കാരായ ജനങ്ങളാണ്, അല്ലാതെ നേതൃത്വപരമായിട്ടുള്ള ആളുകളുടെ ഒരു ദൗത്യമായിരുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ ഞങ്ങൾക്കിത് വീണ്ടും ഇത് തിരിച്ചു പിടിച്ചേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങയോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് അവരുടെ ഒരു ഒരു ആത്മവിശ്വാസവും അവർ തന്ന ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റിയത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള അവസരം ഉണ്ടാക്കിയത്. അത് നേരിടുന്ന അവസരത്തിൽ അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കാതെ ഞാൻ വെറുതെ പോയി മത്സരിച്ചിട്ട് കാര്യമില്ലല്ലോ. വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിന് വിദഗ്ധരായിട്ടുള്ള ഒരു സെറ്റ് ആളുകളെ, ചെറുപ്പക്കാരുണ്ട്, അതുപോലെയുള്ള ആളുകളെയൊക്കെ വിളിച്ചിരുത്തി അത് പരിശോധിക്കാനുള്ള ഏർപ്പാടുകൾ ഞാൻ ഉണ്ടാക്കി. അത് എൻ്റെ ഒരു സുഹൃത്ത്, കണ്ണൂരിലുള്ള സുഹൃത്തുണ്ട്, അദ്ദേഹമുണ്ട്. അതുകൂടാതെ ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരിത് പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ അവർ ഒരു കാര്യം കണ്ടെത്തിയത്, ഒരു ലക്ഷത്തി പതിനാലായിരം കള്ളവോട്ടുകൾ ഉള്ള ഒരു നിയോജകമണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ട് ഒരു പിന്നെ എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. കള്ളവോട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് തന്നെ രണ്ട് വോട്ടുണ്ട്, മൂന്ന് വോട്ടുള്ളവരുണ്ട്, നാല് വോട്ട് വരെ ഉള്ളവർ ഉണ്ടായിരുന്നു.
അത് ശരി.
നാല് വോട്ടുകൾ വരെ ഉണ്ടാ ഉള്ള ഒരു സംവിധാനമാണ് അവർ അവരിവിടെ ഒരുക്കി വെച്ചത്. അത് കണ്ടെത്തിയതിന് ശേഷം ഞാനതിന് പരാതികളും മറ്റും കൊടുത്തു. പരാതി കൊടുക്കുക മാത്രമല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർക്ക് ഞാൻ പത്രക്കാരെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ കണ്ടിട്ട് ഞാൻ അവരോട് പ്രസ് ക്ലബ്ബിൽ വന്ന് പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ഇത്രയും വോട്ടുകൾ കള്ളവോട്ടുകളുണ്ട്. സത്യം പറഞ്ഞാൽ അന്ന് കള്ളവോട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോഴും എനിക്ക് ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. അതുകൂടെ ഞാൻ പറയാം, ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. കാര്യം ഞാൻ പറയുന്നത് ശരിയാണോ, അത് തെറ്റിപ്പോയാൽ അത് മോശമല്ലേ എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്ക് അന്ന് പൂർണ്ണമായി ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഇവർ തന്ന ഒരു, എന്ന് വെച്ചാൽ ഞാൻ ചുമതല ഏൽപ്പിച്ച ആളുകൾ തന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തുകയും, അത് കൂടാതെ അന്നത്തെ കളക്ടർ, ഇതിൻ്റെ ചുമതല വഹിക്കുന്ന കളക്ടറെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇത് കള്ളവോട്ടുകൾ ധാരാളമുണ്ട്. അപ്പോൾ അവരോടത് പറഞ്ഞപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞു, അങ്ങനെ ഇല്ല സാർ, അങ്ങനെ ഇല്ല, തെറ്റിദ്ധരിക്കണ്ട, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകൾ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇത് സി ഡിയിൽ പകർത്തിയിട്ട് ഞാൻ അവിടേക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എനിക്കിത് എൻ്റെ പിന്നെ അറിവ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും ഒരു നിർദ്ദേശം കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സ്ഥാനാർത്ഥി പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ ഒരു നിർദ്ദേശം ഇവിടെ വരികയും, അപ്പോൾ കളക്ടർ ഒരു കാര്യം പ്രഖ്യാപിച്ചു, ആരെങ്കിലും കള്ളയോട്ട് ചെയ്യാൻ ബൂത്തിൽ വന്നാൽ നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് അവർ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനമാണ് സത്യം പറഞ്ഞാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഇത്രമാത്രം ഭൂരിപക്ഷത്തോട്, എന്ന് വെച്ചാൽ മുപ്പത്തെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ അന്ന് ചെയ്ത ഒരു വലിയ ജോലി എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി നാല് ഇരുപത്താറ് ബൂത്തുകളോളമാണുള്ളത്.
അതെ,
ആ ആയിരത്തി നാനൂറ്റി ഇരുപത്താറ് ബൂത്തുകളിലും അവിടെയുള്ള ബൂത്ത് തല ഏജൻറ്റുമാർ, എന്ന് വെച്ചാൽ എൻ്റെ ബൂത്ത് തല ഏജൻറ്റുമാർ, അതുപോലെ അവിടുത്തെ ബൂത്ത് തല ഓഫീസർമാർ, ഇത് ഇലക്ഷന് ചുമതല വഹിക്കുന്ന അവരാണല്ലോ, അവർക്കും കൊണ്ടുവന്ന് ഓരോ ബൂത്തിലും കള്ളവോട്ട് ചെയ്യാൻ ഇന്ന ഇന്ന ആളുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് ആ ലിസ്റ്റ് കൊണ്ടുവന്ന് തയ്യാറാക്കി തെരഞ്ഞെടുപ്പ് ദിവസം ഏതാണ്ട് എട്ട് മണിയായപ്പോഴേക്കും ഈ ആയിരത്തി നാനൂറ്റി ഇരുപത്താറ് ബൂത്തുകളിലും എത്തിക്കാൻ പറ്റി.
ഓക്കെ,
അപ്പം അതൊരു വലിയ ദൗത്യമായിരുന്നു. പെട്ടെന്നുള്ള അത് രാത്രികാലങ്ങളിൽ എന്നോടൊപ്പമുള്ള ഒരാൾ പോലും ഉറങ്ങിയിട്ടില്ല. പാതിരാത്രിക്കിരുന്നും അവർ പണി ചെയ്ത് അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതവിടെ എത്തിച്ചു കൊടുത്തു. എത്തിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് ഉള്ള ഒരു കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞ അൻപത്തിരണ്ടായിരത്തിലധികം ആളുകൾക്ക് കള്ളയോട്ട് ചെയ്യാൻ അവിടെ എത്താൻ കഴിഞ്ഞില്ല. കാരണം കളക്ടറുടെ പ്രഖ്യാപനം ഉണ്ടായി, ആരെങ്കിലും കള്ളവോട്ട് ചെയ്താൽ നിയമാനുസൃതമുള്ള നടപടികളിലേക്ക് പോകും എന്ന് പറയുമ്പോൾ അങ്ങേക്കറിയാമല്ലോ നിയമാനുസൃതമുള്ള നടപടി എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്.
അതെ.
അത് നടപ്പാക്കി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഈ മുപ്പത്തെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ അവസരം കിട്ടി. അത് പിന്നീട് അഞ്ച് വർഷക്കാലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നേതാക്കന്മാരോട് ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് ഒഴിവാക്കണം, വേറെ ആരെങ്കിലും നമുക്ക് സ്ഥാനാർത്ഥിയെ ആക്കാൻ, ഞാൻ എൻ്റെ ഫുൾ സപ്പോർട്ട് അതിനുണ്ട് എന്ന് പറഞ്ഞപ്പോഴും എന്നോട് നേതൃത്വത്തിൽ നിന്ന് പറഞ്ഞു, അത് ഞങ്ങൾ പറയാം, ഞങ്ങളൊന്ന് കാര്യങ്ങൾ ഒന്ന് പഠനം നടത്തട്ടെ, ആ പഠനത്തിന് ശേഷം വിവരം അറിയിക്കും, അതിന് മുമ്പ് പ്രഖ്യാപനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പാർട്ടി പറഞ്ഞ ഒരു കാര്യം ഞാനും അത് സ്വീകരിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഞാൻ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ നേരത്തെ ഏർപ്പാട് ചെയ്ത അവരെ എല്ലാവരെയും തന്നെ വീണ്ടും ഞാൻ ചുമതലപ്പെടുത്തുകയാണ്. അത് ചുമതലപ്പെടുത്തിയപ്പോൾ എനിക്ക് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവരിൽ നിന്ന്, അല്ലെ കഥയാണ് കേൾക്കാൻ കഴിഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി പതിനാലായിരം ഞാൻ പറഞ്ഞു, അതേപോലെ തന്നെ അതിന് അത് കൂടാതെ വീണ്ടും ഒരു അമ്പതിനായിരം വോട്ട് കൂടെ അവർ ചേർത്തു. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കള്ളവോട്ടുകൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു. ഞാൻ വിവരങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നത് ഒഴിവാക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു.
ഓഹോ.
ഗവൺമെൻറ് നിർദ്ദേശങ്ങൾ വാക്കാൽ കൊടുത്ത നിർദ്ദേശമാണ്. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ, ഏതാണ്ട് ഭൂരിപക്ഷം ഉദ്യോഗസ്ഥന്മാരും എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അത് വാക്കാൽ കൊടുത്ത നിർദ്ദേശമാണ്, റിട്ടേണായിട്ടല്ല. ഒരു കാരണവശാലും പഴയ വോട്ടുകൾ ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി പതിനാലായിരം നിലനിൽക്കുന്നു. അതുകൂടാതെ തന്നെ ഈ അമ്പതിനായിരം വോട്ടുകൾ കൂടി അതിർത്തി ചേർത്തു. അപ്പോൾ എത്രയായി? ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം വോട്ടായി. എന്നിട്ട് അതേക്കുറിച്ച് ഞാൻ പരാതി കൊടുത്തു, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനൊക്കെ അയച്ചു കൊടുത്തു. ഇതിൻ്റെ റെക്കോർഡ് സഹിതം ഞാൻ സി ഡി സഹിതമാണ് അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്തതിന് ശേഷം അവരുടെ ഒരു കള്ളക്കളികൾ പലതും ഉണ്ടായി. സി പി എമ്മും അതേപോലെ തന്നെ ബി ജെ പിയെയാണ് ഞാൻ നേരിട്ടത്. ബി ജെ പിയുടെ ഒരു മന്ത്രിയാണ് അന്ന് എനിക്കെതിരെ മത്സരിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്.
അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സ്വാധീനങ്ങളും എല്ലാ കാര്യങ്ങളും അതിൽ വന്നു. അതേപോലെ തന്നെ സി പി എമ്മിൻ്റെയും ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ സ്വാധീനവും എല്ലാ കാര്യങ്ങളും ആ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനം ഞാൻ ജയിച്ച തെരഞ്ഞെടുപ്പിൽ അതുണ്ടായി. എങ്കിലും അതിനെ നേരിടാൻ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാനത് നേരിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഏറ്റവും അവസാനം അതെങ്ങനെ വരും എന്നതിനെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുമുള്ള വിശ്വാസങ്ങളില്ല. എങ്കിലും ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങളും ജോലികളും ചുമതലകളും അത് നിറവേറ്റിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയി. അത് മുമ്പോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഭൂരിപക്ഷമൊന്നുമില്ല. ഇപ്പോൾ ആ എനിക്ക് ഏതാണ്ട് അറുന്നൂറ്റി ചില്ലുവാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാനിവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അത് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ഇവിടെ ഇവിടെ കേട്ടതുപോലെ, തൃശ്ശൂരിൽ കേട്ടതുപോലെ പല ഇപ്പോൾ കഴക്കൂട്ടത്തുള്ള പല ആളുകളും ഈ ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരായി മാറി. അത് എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ അത് സി പി എം മാത്രമല്ല, അത് ബി ജെ പി കൂടി അതിനകത്ത്. ബി ജെ പി ആണല്ലോ അവിടെ നേരത്തെ മത്സരിച്ച്, വി മുരളീധരൻ ഇവിടെ മത്സരിച്ചാണല്ലോ കഴക്കൂട്ടത്ത്. അപ്പോൾ അവർ അവരുടെ സ്വാധീനം അത്തരത്തിൽ കൂടി കൊണ്ടുവന്ന് സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാലും സാധാരണക്കാരായ ജനങ്ങൾ എന്നെ സഹായിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എനിക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഈ ഈ ഈ എല്ലാ തെരഞ്ഞെടുപ്പും കോന്നിയിലാണെങ്കിലും ആറ്റിങ്ങലിലാണെങ്കിലും നടത്തിയ തെരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ നേരിട്ട ചലഞ്ചസ്, അത് ഇപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ കൂട്ടിച്ചേർക്കൽ, വാർഡുകളുടെ കൂട്ടിച്ചേർക്കലും കുറയ്ക്കലും അത് ബാധിക്കും. അതുപോലെ തന്നെ ഈ ഈ വോട്ടിരട്ടിക്കൽ, കള്ള വോട്ട്, ഈ വിഷയങ്ങളൊക്കെ തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ത്രികോണ മത്സരം B J P Congress L D F അല്ലെങ്കിൽ B J P L D F U D F, ഇങ്ങനെ ഒരു ത്രികോണ മത്സരത്തെ നേരിടും. ഇതെല്ലാം കൂടി വരുന്നൊരു ചലഞ്ചിങ് സിറ്റുവേഷനാണ് വരാൻ പോകുന്നത്. അങ്ങയുടെ എക്സ്പീരിയൻസ് യു ഡി എഫ് കൺവീനറാണ്, എന്ത് തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്?
അല്ല, ചലഞ്ചിങ് സിറ്റുവേഷനാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ എന്നെ ചുമതലപ്പെടുത്തിയപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് പലതും പറഞ്ഞിട്ടുണ്ട്. അഭിപ്രായങ്ങൾ പറയുക എന്ന് പറയുമ്പോൾ ഇതിനെ നേരിടുക, ഇപ്പോൾ കള്ളവോട്ടുകൾ എന്ന് പറയുമ്പോൾ ബീഹാറിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അതേക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കർണാടകത്തിൽ തുടങ്ങിയത് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിൽ ബി ജെ പി ഈയുടെ പേര് വരുന്നില്ല എങ്കിലും സി പി എമ്മാണ് ഇവിടെ ചെയ്യുന്നത്.
അന്ന് ആറ്റിങ്ങലിൽ അങ്ങ് തെരഞ്ഞെടുപ്പിന് മുൻപ് ചെയ്തത് കർണാടകത്തിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ചെയ്തിരുന്നെങ്കിൽ ഗുണമാവില്ലായിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും കർണാടകത്തിൽ അതിന് മുമ്പ് ചെയ്തിരുന്നുവെങ്കിൽ ഗുണമാകുമായിരുന്നു എന്നുള്ളത് പിന്നീടാണല്ലോ, ഞാനല്ല, പിന്നീടാണല്ലോ ഞങ്ങളുടെ നേതൃത്വം അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഓരോന്നോരോന്നായി ചെകഞ്ഞെടുത്ത് മനസ്സിലാക്കി ഇന്ന തരത്തിലാണ് ഇത് പോകുന്നത് എന്ന് കണ്ടുകൊണ്ടാണല്ലോ അതിനെതിരെയുള്ള ശബ്ദം ഉയർത്തിയത്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ മാസങ്ങൾക്കപ്പുറമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതാത് ജില്ലകളിലെ അതാത് മണ്ഡലങ്ങളിലെ നേതാക്കൾ ഇത്തരത്തിലുള്ള ക്രമക്കേട് ഇപ്പോഴേ ചികഞ്ഞെടുക്കുവാൻ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങിയോ? കാരണം ഒരു വലിയൊരു വർക്കാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് മാത്രമല്ല, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. എന്ന് വെച്ചാൽ അത് ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്നവരുണ്ട്, സി പി എമ്മിലെ സ്ഥാനാർത്ഥികളുണ്ട്, അവർ ചെയ്തിട്ടുള്ള ഇതുപോലെയുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഓരോ മേഖലകളിലും കണ്ടെത്തിക്കൊണ്ട് അതിനെ ചോദ്യം ചെയ്യണം. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞാൽ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി അല്പം അധ്വാനം നടത്തണം. വെറുതെ ഇരുന്ന് യു ഡി എഫ് കൺവീനറാണ് എന്തെങ്കിലും രണ്ട് വർത്തമാനം പറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് അത് ആ തരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിനൊരു അധ്വാനം ഉണ്ടാകണം. ആ അധ്വാനം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എൻ്റെ അനുഭവ സമ്പത്ത് പങ്കിടുമ്പോൾ ആ അനുഭവ സമ്പത്ത് പങ്കിടുന്ന അവസരത്തിൽ അത് പാർട്ടി ഏറ്റെടുക്കണം. പാർട്ടി കൂടി ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയാൽ ഒരു പ്രശ്നവും വരില്ല. അതുകൊണ്ടാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിൽ വരാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കും. ഒരുക്കുക മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നൂറ് സീറ്റുകളുമായി അധികാരത്തിൽ വരും എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ടാണ്.
U D F convener Shri Adoor Prakash M P ആണ് നമ്മോടൊപ്പം ടോക്കിംഗ് പോയിന്റിൽ തുടരുന്നത്. അദ്ദേഹവുമായി ഇനിയും ഏറെ രാഷ്ട്രീയം ചോദിച്ച് അറിയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ അദ്ദേഹം നമ്മോടൊപ്പം തുടരുന്നതായിരിക്കും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.